സാർവത്രിക സഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് ആയുരാരോഗ്യവും ലോകമെമ്പാടുമുള്ള സഭാതനയരെ വിശ്വാസത്തിലും വിശുദ്ധിയിലും നയിക്കുന്നതിന് ആവശ്യമായ എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നല്ലിടയനായ ദൈവമേ, അജപാലന ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ എന്നിവർക്ക് അവരുടെ കടമകൾ നിർവഹിക്കുന്നതിനാവശ്യമായ വിവേകവും വിജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളുടെ നാഥനായ ദൈവമേ, പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പും ദൈവഹിതാനുസരണം ഉണ്ണീശോയെ വളർത്തിയതുപോലെ എല്ലാ മാതാപിതാക്കൾക്കും തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഹിതാനുസരണം വളർത്തുവാനുള്ള കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അറിവിൻ്റെ നിറകുടമായ ദൈവമേ, എല്ലാ വിദ്യാർത്ഥികളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുഭൂതന്മാരുടെ നിർദ്ദേശപ്രകാരം തങ്ങളെ തന്നെ രൂപപ്പെടുത്തുവാനും അതിലൂടെ സമഗ്രമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി തീരുവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എല്ലാം കാണുന്നവനും അറിയുന്നവനുമായ ദൈവമേ, എല്ലാ രോഗികളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ശാരീരികവും സാമ്പത്തികവുമായ സകല ഇല്ലായ്മകളെയും കരുണയോടെ തൃക്കൺ പാർത്ത് അവർക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണയുള്ള ദൈവമേ, മരണാസന്നരായി കിടക്കുന്ന എല്ലാ സഹോദരങ്ങളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഈ വത്സല മക്കൾക്ക് പശ്ചാത്താപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും നന്മരണത്തിൻ്റെയും വരങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.